ഇസ്രായേലിൽ ലോക ചരിത്രത്തിൽ ആദ്യമായി ചുവന്ന പശുക്കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്നു. യഹൂദന്റെ കുടിലിനകത്ത് ഒരു റെഡ് അംഗസ് ചുവന്ന പശു യാഗപീഠത്തിനകത്ത് അറുക്കുവാൻ വേണ്ടി ഒന്ന് വന്നു. ഇന്നാരാ ശാസ്ത്രജ്ഞന്മാരാ യഹൂദൻ? ആരാ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ? ഐസക് ന്യൂട്ടനാണോ, ഗലീലിയാണോ, മാർക്കോണിയാണോ, തോമസ് ആൽവ എഡിസണാണോ? അവരൊന്നുമല്ല ആദ്യത്തെ ശാസ്ത്രജ്ഞൻ. യഹൂദൻ തന്നെ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ. അങ്ങനെ വല്ലവർക്കും സംശയമുണ്ടോ? അപ്പനെ പറ്റിച്ച് ചേട്ടനെ പറ്റിച്ച് ഒരച്ചായൻ എവിടെ പോയി? കോടകുളഞ്ഞി മലയിൽ പോയി. പേരെന്താ? യാക്കോബ്. സ്വോത്രം, സംശയമില്ലല്ലോ. സ്വോത്രം. അവിടെ ചെന്നപ്പോൾ അച്ചായന് രണ്ട് ബിസിനസ് ഉണ്ടായിരുന്നു. ഒന്ന് നല്ല റബ്ബർ ഉണ്ടായിരുന്നു ചെങ്ങന്നൂർ, രണ്ട് ആടുണ്ടായിരുന്നു. ആസിയാൻ കരാർ വന്നു, റബ്ബറിന്റെ വില എൺപത്, ഒട്ടുപാല് നാൽപ്പത്. രക്ഷയുണ്ടോ? ലോൺ അടയ്ക്കാൻ ദശാംശം കൊടുക്കാൻ കാശില്ല. അപ്പോൾ ഉണ്ട് ആടിന് പ്രത്യേകതരം ഒരു വൈറസ് അടിച്ചു. അപ്പോൾ ലാബാന് പിടികിട്ടി, ജപ്തി നടക്കാൻ സാധ്യതയുണ്ട്. സന്തോഷമില്ലല്ലോ. അപ്പോൾ പെങ്കൊച്ചുങ്ങളുടെ ഫോട്ടോ ആർക്ക് കൊടുത്തു? നമ്മുടെ യുവാക്കൾ അടിക്കുന്നത് പോലെ ലാബാൻ കുഞ്ഞുങ്ങളുടെ ഫോട്ടോ ആരെ കൊടുത്തു? യാക്കോബിൻ്റെ കൊടുത്തു. എല്ലാം നിനക്ക് തരാം, ഉപവാസം ആരംഭിച്ചോളാം. ആ സമയത്ത് യാക്കോബ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉച്ചയ്ക്കാട് വെള്ളം കുടിക്കുവാൻ വന്നപ്പോൾ യാക്കോബ് ഒരു പരിപാടി ചെയ്തു. കാടിക്കകത്ത് ഓക്കെ മാത്രം കൂടാതെ പുന്നവടിയും ഞെരിഞ്ഞിൽ വടി മാറ്റി മാറ്റി കൊടുത്തു. പേടിച്ച രണ്ട് ആടുകൾ ആ കാടി കുടിച്ചു. ആറുമാസം ചെനയേറ്റു. ഏതാട്ടും കുട്ടി കിട്ടി, കറുത്താടും വരയാടിനെയും കിട്ടി. അപ്പൊ ആദ്യത്തെ ശാസ്ത്രജ്ഞനാരാ? തോമസ് ആൽവ എഡിസൺ ആണോ, ഐസക് ന്യൂട്ടൺ ആണോ? മിണ്ടുന്നില്ലല്ലോ. ആട്ടിന് കളർ മാറ്റിയതാരാ? സിനിമാ നടൻ ദിലീപാണോ? അവനൊന്നുമല്ല. Rajiv Gandhi centre for biotechnology ആണോ? മണ്ണുത്തി വെറ്റിനറി ആണോ? അല്ല, യഹൂദൻ. സ്വോത്രം. ആദ്യത്തെ ശാസ്ത്രജ്ഞൻ. സ്വോത്രം. മിണ്ടുന്നില്ല. ഇപ്പൊ വീട്ടിൽ ആടുണ്ടോ എന്ന് സംശയമുണ്ട്. സ്വോത്രം. ഒക്കെ പോയില്ലയോ? തിരുവനന്തപുരത്ത് വന്നാൽ മതി, കാണിച്ചു തരാം. വരയാട് അവിടെ ഈ കറുത്ത ആടൊക്കെ കാണുമ്പോൾ കൈയൊന്ന് വെച്ചേക്കണം, വല്യപ്പൻ കളർ മാറ്റിയാന്ന് ഓർത്തിട്ട്. സ്വോത്രം. കണ്ടില്ലേ? അപ്പം ഇപ്പം ഇരുന്നൂറിൽ പരം റെഡ് അംഗസ് അവിടെ ശരിയായിരിക്കുന്നു. തീർന്നില്ല. ചുവന്ന പശു. പത്താമത്തെ സംഭവം, ആലയത്തിനകത്ത് അന്തർമന്ദിരത്തിനകത്ത് ശുശ്രൂഷ ചെയ്യുന്ന മഹാപുരോഹിതൻ, അദ്ദേഹത്തിന് മാർപ്പതക്കം വേണം. എവിടുന്ന് കിട്ടി? പട്ടുനൂലിനകത്ത് സിൽക്കുണ്ടാക്കുന്നത് പോലെ മെഡിറ്ററേനിയൻ കടലിനകത്ത് ചെറിയ ഒച്ചുകളുണ്ട്, സമുദ്രജീവി. അതിൻ്റെ തോട് തല്ലിക്കെടുത്ത് അതിനകത്തുനിന്ന് പ്രത്യേക നൂൽ നൂത്ത് ഏഴ് ലക്ഷം ഡോളർ വിലയുള്ള മാർപ്പതക്കം ഇന്ന് ഇസ്രയേൽ മഹാപുരോഹിതന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. ആലയത്തിന് വേണ്ടി. തീർന്നില്ല. അത് കഴിയുമ്പോൾ പന്ത്രണ്ടാമത്തെ സംഭവത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി പതിനെട്ട് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ ദൈവാലയമുണ്ടാക്കി. കൂറ് നോക്കാതെ പുരോഹിതന്മാർ ദൈവസന്നിധിയിൽ നിലവിളിച്ചു. നിലവിളിച്ച സമയത്ത് ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങി. അതിൽ രണ്ട് ഭാഗം ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നു. അതിലൊന്ന് വിലാപമതിൽ, രണ്ട് ഓശാനയുടെ പെരുന്നാളിൽ യേശു കയറിയ കിഴക്കേ വാതിൽ. വചനം മനസ്സിലായിക്കോളാം. ഇന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യമായി യഹൂദൻ ഫാൻസി ഡ്രസ് അഥവാ മിമിക്രി അല്ലെങ്കിൽ ഒരു ട്രയൽ ചെയ്യുന്നത് പോലെ എന്ത് ചെയ്തെന്നറിയാമോ? ഈ ഒരു ചുമന്ന പശുവിന് യാഗപീഠത്തിന്റെ അവിടെ പുറത്താലയമില്ല, ചുവന്ന പശുവിനെ മതിലിന്റെ മുൻപിൽ കൊണ്ട് അറുത്ത് പറഞ്ഞിട്ട് പറഞ്ഞു, സാമ്പിൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ പേരാ ഇസ്രയേലിന്റെ ചരിത്രത്തിൽ Hanukkah festival at every year. ഇന്ന് നിങ്ങളുടെ ഗുഡ് ന്യൂസിനകത്തെല്ലാം വന്നു കഴിഞ്ഞു. ആലയത്തിന്റെ ബ്ലൂ പ്രിന്റ് യഹൂദന്റെ സകല കമ്പ്യൂട്ടറിനകത്തും വന്നു കഴിഞ്ഞു. പതിനാലാമത്തെ സംഭവം, ഇപ്പോൾ ഇസ്രയേൽ പറയുന്നു നാൽപ്പത്തിനാല് ദിവസം കിട്ടിയാൽ ഞങ്ങൾ ആലയം പണിവാനുള്ള മെറ്റീരിയൽസ് റെഡി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ, വചനത്തോടുള്ള ബന്ധത്തിൽ നാലാലയങ്ങൾ ഇന്നുണ്ടായിരുന്നു. ഒന്ന് സമാഗമന കൂടാരം, രണ്ട് ശലോമോന്റെ ആലയം, മൂന്ന് ദാര്യാവേശം കോരശനോടുള്ള കോരശന്റെ ഇട ആലയം തകർന്നില്ല. അതിനുശേഷം ഹേരോദാവ് പുതുക്കി പണിഞ്ഞു. ആലയം ഏതാ? എ ഡി എഴുപതിൽ ടൈറ്റസ് ആനയിൽ കൊണ്ടുവന്ന് ഇസ്രയേലിന്റെ ആലയത്തിന്റെ കീഴിൽ വജ്രവും ഉണ്ടെന്ന് പറഞ്ഞ് ആനയെ കൊണ്ട് കല്ലുകൾ എളപ്പിച്ചു. കല്ലിന്മേൽ കല്ല് ശേഷിപ്പാതെ ഇടിഞ്ഞു പോയി. എന്നാൽ അഞ്ചാമത്തെ രക്തചന്ദ്രഗ്രഹണം ആന്റി ക്രൈസ്റ്റ് കോവിഡിന്റെ മറവിൽ വന്ന് യെഹുദനു വേണ്ടി ഒരാലയം പണിവാനുള്ള പതിനാല് കണ്ടൻസ് റെഡിയാക്കുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, അവിടെ ആലയം ഉയർന്ന് അവർ അവിടെ യാഗം നടത്തുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരാലയം എടുക്കപ്പെടാൻ കാലമായി. പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സഭയാം മണവാട്ടി മധ്യാകാശത്തിൽ എടുക്കപ്പെടാൻ കാലമായി. ഇന്ന് രാത്രി മൂന്നാം കുറ്റിയെ കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട സുവിശേഷത്തിലേക്ക് മടങ്ങി വാ, നമ്മുടെ നാഥൻ വരാറായി. ഇന്നലെ രാത്രിയിലെ തുടർഭാഗം അഞ്ചാമ രക്ത രക്തചന്ദ്രഗ്രഹണം, കോവിഡിന്റെ മറവിൽ ഇവൻ വരും. ഇനി മൂന്ന് ഭാഗങ്ങൾ തൊട്ടുവെക്കുമ്പോൾ ഇന്ന് രാത്രി പീഡാകാലം യഹൂദനുണ്ടാകുമോ? ആലയത്തിനകത്ത് ആരാ ആന്റി ക്രൈസ്റ്റ്? പലരും പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാർ തെറ്റ്. ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപത് പത്ത്, യാക്കോബിനോട് സ്വർഗം കൊടുക്കുന്ന അരുളപ്പാടുകൾ, അതിൽ അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്ന് നീങ്ങുകയില്ല. നാൽപ്പത്തി ഒൻപത് പതിനേഴിൽ എഴുതിയിട്ടുണ്ട്, ദാൻ വഴിയിലൊരു പാമ്പും പാതയിലൊരു സർപ്പവും. ആ ദാന ഇന്നത്തെ സിറിയ, ഈ കത്തുന്ന സിറിയ എന്ന ആന്റി ക്രൈസ്റ്റ് വരുന്നത്. ഇന്ന് പല ആൾക്കാരും പറയുന്നു ഇവിടുത്തെ പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ആന്റി ക്രൈസ്റ്റ് എന്ന്. വിവരമില്ലാത്തതുകൊണ്ടായി പറയുന്നത്. ഉൽപ്പത്തി മാത്രം വായിച്ചാൽ മതി. നാൽപ്പത്തി ഒൻപത് പത്ത്, ആരാ അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദായിൽ നിന്ന്. നാൽപ്പത്തി ഒൻപത് പതിനേഴ്, അടുത്തത് നിർണായകമാ, ദാൻ പാതയിൽ വഴിയിലൊരു പാമ്പ്, പാതയിൽ ഒരു സർപ്പം. അങ്ങനെയെങ്കിൽ ലോകം ഒരുവന്റെ കയ്യിലേക്ക് വരണം. അങ്ങനെയെങ്കിൽ അതാ വെളിപ്പാട്. അപ്പോൾ പത്ത് കൊമ്പ്, ഏഴ് തല, കൊമ്പുകളിൽ പത്ത് രാജമുടി, ദൂഷണ നാമം നിറഞ്ഞൊരു മൃഗം ലോകത്തിൽ കയറി വരും. അങ്ങനെയെങ്കിൽ അവൻ ഉലകത്തെ നിയന്ത്രിക്കും.
എങ്ങനെ ലോകത്തെ നിയന്ത്രിക്കും? സ്തോത്രം. അതിന് നിതാന്തമാ കമ്പ്യൂട്ടർ ഉലകത്തിൽ വരും. മിണ്ടുന്നില്ലല്ലോ. കോവിഡിൽ എല്ലാവരും അത് പഠിച്ചു കഴിഞ്ഞില്ലയോ? എന്താ കമ്പ്യൂട്ടറിൻ്റെ പ്രത്യേകത? നാല് കാര്യം തൊട്ടുവെക്കാം. സമയം കൃത്യത്തിൽ ഞാൻ ക്ലിപ്പ് ചെയ്ത് ക്ലിപ്തമായി പൊക്കോളാം. ആ വേഗത്തിൽ അവസാനിപ്പിക്കുകയും ചെയ്ത കമ്പ്യൂട്ടർ എന്താ ലോകം ഒരുവൻ്റെ കയ്യിൽ വരുമോ? പറഞ്ഞു തരാം. ഒന്നാമത്തെ സംഭവം, അമേരിക്കയിൽ ചിക്കാഗോയിൽ കറ്റാനത്തെ തോമാച്ചയൻ നല്ല ജോലിയുമായിട്ടിരിക്കുന്നു. സ്വോത്രം. വീട്ടിനകത്ത് ഒരു കാര്യസ്ഥനെ ഏൽപ്പിച്ചിരിക്കുന്നു. ക്യാമറ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അവൻ്റെ പേര് ശീലാസ് കുട്ടി. പത്തര മണിക്ക് ശീലാസ് കുട്ടി ലെറ്റർ എടുക്കാൻ വീട്ടിൽ വന്ന് തുറന്നപ്പോൾ ന്യൂയോർക്കിൽ ഇരിക്കുന്ന തോമാച്ചായൻ കമ്പ്യൂട്ടറിൽ കണ്ട് വാട്സപ്പിൽ വിളിക്കുന്ന ശീലാസ് കുട്ടി, നീ എന്തിനാ കറ്റാനത്തെ വീട്ടിൽ വന്നത്? ലെറ്റർ എടുക്കാനാണോ? മിണ്ടുന്നില്ലല്ലോ. ശീലാസ് കുട്ടി കറ്റാനത്തും അച്ചായൻ അമേരിക്കയിലും. കമ്പ്യൂട്ടർ മിണ്ടുന്നില്ല. രണ്ട്, കറ്റാനത്തെ ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞു, മകൻ അബുദാബിയിൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ദൈവകൃപയാൽ അവൾക്കൊരു വിശേഷമുണ്ടായി. വി എസ് എം ഇവിടെ തന്നെ പിടിക്കാം, തട്ടാരമ്പലം മാവേലിക്കര വി എസ് എമ്മിൽ കൊണ്ടുപോയി ഗൈനക്കോളജി ഡോക്ടർ നോക്കി. ആ സമയത്ത് അൾട്രാസൗണ്ട് എണ്ണൂറ് കെട്ടിവെക്കാൻ പറഞ്ഞു. കോട്ടിട്ട റേഡിയോളജി വന്നു, അകത്ത് കിടത്തി മകളുടെ വയറൊന്ന് സ്കാൻ ചെയ്തപ്പോൾ ഒരു ചെറിയ പൈതലിൻ്റെ ചലനം. ഉടനെ ചോദിച്ചു, ഹസ്ബൻഡ് എങ്ക ഇരിക്കുന്നത്? നാടൻ ഭാഷയിൽ പറഞ്ഞ അബുദാബിയിൽ ഇരിക്കുന്നത്. ചോദിച്ചു, മെയിൽ I D ഇരിക്കുന്നു എന്ന് ചോദിച്ചു. സ്വോത്രം, മെയിൽ I D തരാൻ ഒരു ചാർജ് കൂടെ തന്നാൽ മതി. എന്തുവാ ജോലി? അവൻ കമ്പ്യൂട്ടർ അല്ല ഓഫീസിൽ സ്റ്റോറിലിരിക്കുന്നു. സ്വോത്രം. ആ ചെറുപ്പക്കാരൻ വി എസ് എമ്മിൽ കിടക്കുന്ന തൻ്റെ ഭാര്യയുടെ ഉള്ളിൽ വളരുന്ന പിഞ്ചു കുഞ്ഞിന് ഓൺലൈനിൽ കാണുന്നു. പേര് കമ്പ്യൂട്ടർ. മിണ്ടുന്നില്ല. ഇപ്പൊ ചെറുപ്പക്കാർക്ക് പറ്റിയ ഒരു I P L കളി ഇപ്പം നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞില്ലേ twenty twenty I P L. സ്വോത്രം. അത് ചെന്നൈയിലും ബാംഗ്ലൂരിലുമായിട്ട് നടക്കുക. അപ്പം നമ്മുടെ കായംകുളത്ത് കൊച്ചുമോൻ ജോമോൻ അവൻ എന്ത് ചെയ്തു? സിസിലി ചേച്ചിയായിട്ട് വഴക്ക്, അമ്മച്ചിയായിട്ട് എനിക്ക് ബാംഗ്ലൂരിൽ പോകണം, I P L direct കാണണം. യവൻ ഉടനെ പ്ലെയിൻ ടിക്കറ്റ് എടുക്കണം, ചെലവിന് കൊടുക്കണം. അമ്മാമ്മ പറഞ്ഞു, വിഷമിക്കണ്ട, എൻ്റെ സാംസങ് എടുത്തോ, ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ചാർജ് ചെയ്തോ, പരിധിയില്ലാത്ത ഡേറ്റയിൽ നീ ചെന്നൈ പാത I P L കാണാം. ലോകം ഒരുവൻ്റെ കയ്യിൽ. സന്തോഷമില്ലല്ലോ? സ്വോത്രം. നാലാമത്തെ സംഭവം, മെഡിക്കൽ ലൈൻ മുഴുവൻ കമ്പ്യൂട്ടർ ലോകത്തിൽ വരും. മെഡിക്കൽ ലൈൻ മുഴുവൻ ഇപ്പോൾ നിങ്ങൾ അടുത്തുള്ള പരുമല ആശുപത്രിയിൽ ഒരു ഹാർട്ട് പേഷ്യൻറ്റിനെ കൊണ്ടുവന്നു. പ്രസന്റിൽ ഒരു സർജൻ മാത്രമേ അപ്പോൾ അവിടെയുള്ളൂ. അച്ചായന് പെട്ടെന്ന് മാടനടി കിട്ടിയത് ഒരു പൈപ്പ് മാറ്റി വെക്കണം. സ്വോത്രം. അച്ചായൻ ഡോക്ടർ വരുന്നിടത്തേക്ക് സമയമില്ല. ഉടനെ സർജിക്കൽ യൂണിറ്റിൽ ഒരു സർജൻ കയറിയിട്ട് പുള്ളിക്ക് സർജറി ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത ഭയം. ആ സമയത്ത് സർജൻ മെയിൻ സർജനുമായിട്ട് ഒന്ന് ബന്ധപ്പെടും. ഉടനെ ആംബുലൻസിൽ കയറ്റുമോ? ഇല്ല. ഒരു സ്കാനർ അവിടെ ഇറങ്ങി വരും. ഈ നെഞ്ചത്ത് കട്ട് ചെയ്ത് പൈപ്പ് ഇടുന്നതിൻ്റെ ലൈനിങ് നേരെ മെയിൻ സർജനെ കാണിക്കും. അവിടുന്ന് മെയിൻ പെരിയ ഡോക്ടർ പേസിയിരിക്കുന്നത് ഇന്ത മാതിരി ഇന്ത മാതിരി സ്റ്റഡ് വയറ്റിനകത്ത് കയറ്റിക്കോളാം, നെഞ്ചിനകത്ത്. ക്ലിയറായില്ലേ കമ്പ്യൂട്ടർ? ലോകം ഒരുവൻ്റെ കയ്യിൽ. സന്തോഷമില്ലല്ലോ? ഇതെടുക്കണമെങ്കിൽ കയറണം ഡബ്ല്യു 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 എന്താ?
World wide website. അതാ ഇസ്രയേലിന്റെ ആറാമത്തെ അക്ഷരം വൗ. എന്താ വൗ? നൂറ്റി പത്തൊമ്പതാമത് സങ്കീർത്തനത്തിനകത്ത് A B C D E. A B C ഡിയുടെ പ്രത്യേകത ഇസ്രയേലിന്റെ എ ആറ്, ബി പന്ത്രണ്ട്, സി പതിനെട്ട്, ഡി ഇരുപത്തിനാല്. അങ്ങനെയെങ്കിൽ നമുക്ക് ഡബ്ല്യു പതിമൂ ഇരുപത്തിമൂന്നാമത്തെ അക്ഷരം ഇസ്രയേലിന്റെ ആറാമത്തെ അക്ഷരമാ ഡബ്ല്യു. അതുകൊണ്ട് ആ കമ്പ്യൂട്ടർ അറുന്നൂറ്റി അറുപത്തി ആറുമായി ലിങ്ക് ചെയ്ത് വരുന്നു. ഇതിൻ്റെ പേര് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു. എന്താ കമ്പ്യൂട്ടറിന്റെ അറുന്നൂറ്റി അറുപത്തി ആറ്? ഓടിച്ചങ്ങ് പോകാം. C O M P U T E R. അതിൻ്റെ നോട്ടിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. സി പതിനെട്ട്, ഒ തൊണ്ണൂറ്, എം എഴുപത്തെട്ട്, പി തൊണ്ണൂറ്റാറ്, അത് യു നൂറ്റി ഇരുപത്തി ആറ്, ടി നൂറ്റി ഇരുപത്, ഇ മുപ്പത്, ആർ നൂറ്റിയെട്ട്. ഇത് ഇത്രയും കൂട്ടിയാൽ കിട്ടും അറുന്നൂറ്റി അറുപത്തി ആറ് ഇസ്രയേലിന്റെ ഒരക്കമാറിനകത്ത്. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു വെളിപ്പെടണമെങ്കിൽ വരണം ഫൈവ് ജിയുടെ ഇന്റർനെറ്റ് വിത്ത് ആർട്ടിഫിഷ്യൽ. ബൈബിളിനകത്ത് അവൻ്റെ മുദ്ര ഏതാ? ഡബ്ല്യു. അഞ്ച് ഡബ്ല്യു ബൈബിളിനകത്തുണ്ട്. എവിടെ? പി വണ്ണിലേക്ക് പോകുക, പി ടൂവിലേക്ക് പോകും, പി ത്രീയിലേക്ക് പോകും. വായിക്കാം. അഞ്ച് ഡബ്ല്യു കമ്പ്യൂട്ടറിൻ്റെ വെളിപ്പാട് പുസ്തകം പതിമൂന്ന് മൂന്ന്. കൃത്യമായ വചനം കേട്ടോണം. വെളിപ്പാട് പതിമൂന്ന് മൂന്ന്, ആദ്യത്തെ ഡബ്ല്യു വായിക്കാം മക്കളെ.
അതിൻ്റെ തലകളിലൊന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു.
ആ ആന്റി ക്രൈസ്റ്റ് സിറിയ എന്ന മുറിവിൻ്റെ ഇംഗ്ലീഷാ. ഞാൻ തന്നെ വേഗത്തിൽ പാം. He is a wounded man. മുറിവേറ്റ സമൂഹത്തിൽ നിന്ന് എഴുന്നേക്കും. ഒന്നാമത്തെ ഡബ്ല്യു. അടുത്ത ഡബ്ല്യു വായിച്ചട്ടെ മക്കളെ. രണ്ടാമത്തെ ഡബ്ല്യു.
അതിൻ്റെ മരണകരമായ മുറിവ് പുറത്തുപോയി.
അതിൻ്റെ മരണകരമായ മുറിവ് പുറത്തുപോയി. അടുത്തത്
സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു.
വിസ്മയത്തിന്റെ മലയാളമാ അതിശയം. അതിശയത്തിന്റെ ഇംഗ്ലീഷ് ലോകത്തെ മുഴുവൻ കൈക്കലാക്കുന്ന, വിസ്മയിപ്പിക്കുന്ന വണ്ടർഫുൾ ആയിട്ടുള്ളൊരു ഭരണാധികാരി. രണ്ടാമത്തെ ഡബ്ല്യു ആന്റി ക്രൈസ്റ്റ്. അടുത്തത്
മൃഗത്തിന് അധികാരം കൊടുത്തതുകൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു.
ആ അവന്റെ ഇഷ്ടം എന്താണെന്നറിയാമോ? നമസ്കാരം അവന്റെ ഇഷ്ടം. ആ W worship. Number one, I will repeat one time. He is a wounded man, wonderful person. The third one, worship needed person. നാലാമത്തെ സംഭവം വായിച്ചാട്ട് കുഞ്ഞേ.
മൃഗത്തോട് തുല്യൻ ആര്?
മൃഗത്തോട് തുല്യൻ ആര്? അടുത്തത്
അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞ് മൃഗ
അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. അടുത്തത് മൃഗത്തെ നമസ്കരിക്കും.
മൃഗത്തെയും നമസ്കരിച്ചു.
പുറകെ ഞാൻ പറഞ്ഞുതരാം. അടുത്തത്
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു.
വായ് അതിന് ലഭിച്ചു. സാത്താൻ ലോകത്തോട് സംസാരിക്കും. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? സാത്താൻ ലോകത്തോട് സംസാരിക്കും. ഇപ്പൊ എവിടാ കേട്ടു തുടങ്ങിയത്? നിങ്ങൾക്കേവർക്കും അറിയാം. നമ്മുടെ മൊബൈലിനകത്ത് ഒരങ്കിള് വന്നിട്ടില്ലേ? ആർക്കെങ്കിലും അതിനെപ്പറ്റി അറിയാമോ? ആ അങ്കിളിൻ്റെ പേരെന്തുവാ?
ഗൂഗിൾ. അങ്ങനെ കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ. ഗൂഗിൾ എന്ന് സ്വോത്രം. എത്ര നല്ല അങ്കിള കാര്യം സംസാരിക്കുമോ? കായംകുളത്ത് വന്നിട്ട് അടൂരേക്ക് പോകുവാൻ വഴിയിൽ നിൽക്കുന്ന തോമാച്ചായനോട് വഴി ചോദിക്കണോ? മിണ്ടുന്നില്ലല്ലോ ആരും, വേണ്ടല്ലോ. ഗൂഗിളിനോട് ചോദിച്ചാൽ പോരെ, സ്ട്രൈറ്റ് കറ്റാനം റോഡ് ക്ലിയറായിട്ട് പറഞ്ഞു തരും. ഇതാ സാത്താൻ ലോകത്തോട് സംസാരിക്കും. നാലാമത്തെ ഡബ്ല്യു കടക്കാം. അഞ്ചാമത്തെ ഡബ്ല്യു വായിച്ചിട്ട് മക്കളെ. അഞ്ച്
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ അതിന് ലഭിച്ചു.
വേഡഡ് മാൻ, വമ്പും ദൂഷണവും. വേഡ് അതിന്റെ പേരാ, നായ നാവിൽ നിന്ന് വരുന്ന പദം, വാക്ക്, വേഡ്. അഞ്ചാമത്തെ ഡബ്ല്യു വായിക്കാം.
നാൽപ്പത്തിരണ്ട് മാസം പ്രവർത്തിക്കുവാൻ അധികാരവും ലഭിച്ചു.
സഭ എടുക്കപ്പെട്ടാൽ മുപ്പത്തിയാറ് പ്ലസ് ആറ് നാൽപ്പത്തിരണ്ട് മാസം. സഭ എടുക്കപ്പെട്ടാലേ ഇവൻ വരത്തോളൂ. അടുത്ത വാക്ക്
അത് ദൈവത്തിൻ്റെ നാമത്തെയും അവൻ്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിക്കുവാൻ ദൈവദൂഷണത്തിനായി വായി തുറന്നു.
ആ ആ ദൈവദൂഷണത്തിനായി വായി തുറന്നു. അടുത്ത ഡബ്ല്യു വിശുദ്ധന്മാരോട് വായിക്കാം മോനെ. അടുത്ത അടുത്ത ഡബ്ല്യു യുദ്ധത്തിന്റെ ഇംഗ്ലീഷ് ആരെങ്കിലും ഒന്ന് പറഞ്ഞാട്ടെ.
വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത്
യുദ്ധത്തിന്റെ ഇംഗ്ലീഷ് വാർ.
വാർ.
അപ്പൊ അഞ്ച് ഡബ്ല്യു ഇതിനകത്ത് തന്നെ ഉണ്ട്. ഒന്ന് വോണ്ടഡ് മാൻ, രണ്ട് wonderful person, third one worship needed, നാല് ലോകം അവൻ്റെ വാക്ക് കേൾക്കും. ദാനിയൽ ഞാൻ പുറകെ പുറകെ പറഞ്ഞുതരാം. അവൻ്റെ ഹോബി ക്രിക്കറ്റും ഫുട്ബോളുമല്ല, യുദ്ധക്കൊതിയൻ അഥവാ വാർ നീഡഡ് മാൻ. അങ്ങനെയെങ്കിൽ കമ്പ്യൂട്ടർ ഉലകത്തിൽ വരും. ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ ഇരിക്കണം. എന്താ കമ്പ്യൂട്ടർ? ഇന്ന് ഒന്നാമത്തെ പതിപ്പ് വന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഫിലാഡൽഫിയ പെൻറ്റിയം വൺ. രണ്ടാം പതിപ്പ് വന്നു അറുപത്തിയൊന്നിൽ അമേരിക്ക തന്നെ ഫിലാഡൽഫിയ. മൂന്നാമത്തെ പതിപ്പ് എഴുപത്തി ഒന്നിൽ വന്നു പി ത്രീ. എൺപത്തിനാലിൽ കമ്പ്യൂട്ടറിന്റെ നാലാമത്തെ പതിപ്പ് ഉലകത്തിൽ വന്നു. അതിൻ്റെ പേരാ പി ഫോർ. അന്നാ ഈ train booking, plane booking online start ചെയ്ത് തുടങ്ങിയത്. ഇന്ന് നാലരയിലേക്ക് കമ്പ്യൂട്ടർ കടക്കുന്നു. അതിൻ്റെ പേരാ ERWIN, emotional robotic wireless internet network. അഥവാ സകല മനുഷ്യരും ഓൺലൈനിൽ കമ്പ്യൂട്ടറിലേക്ക് തിരിയും. ഫോർ ആൻഡ് ഹാഫ് ജി ഇവിടെ വന്നു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ ഇന്നത്തെ കമ്പ്യൂട്ടർ നാലരയെങ്കിൽ ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കമ്പ്യൂട്ടറിനകത്ത് വരാൻ പോകുന്നു സാത്താന്റെ പ്രതിമ. സന്തോഷമില്ലല്ലോ? കമ്പ്യൂട്ടറിനകത്ത് സാത്താന്റെ പ്രതിമ വരാൻ പോകുന്നു. അങ്ങനെ ഒരു കാര്യം ബൈബിളിനകത്തുണ്ടോ? കുഞ്ഞെ തൊട്ടുവെക്കാം. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം ഏഴ് എട്ട് വാക്യങ്ങൾ. ദാനിയേൽ പ്രവചനം ഏഴാം അധ്യായം അതിൻ്റെ ഏഴും എട്ടും വാക്യങ്ങൾ വായിച്ചാട്ടെ.
രാത്രി ദർശനത്തിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവും ഉള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു.
രാത്രി ദർശനത്തിൽ ആ ആ ആ നാല ബൈബിൾ ശ്രദ്ധയോടെ ഇരിക്കണേ. അടുത്തത്,
അതിന് വലിയ ഇരുമ്പ് പല്ല് ഉണ്ടായിരുന്നു.
ഈ ഭരണങ്ങളെ മൊത്തം അവൻ തകർത്ത് കളയും. അടുത്ത വാക്ക് പ്രവചനമാ. അടുത്തത്,
അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു.
ആ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു. അടുത്തത്,
മുമ്പേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച് ഇത്
ഈ ലോകം ഭരിച്ച ഭരണാധികാരികൾ ഹിറ്റ്ലർ, മുസോളിനി, എല്ലാവനിലേക്കാളും വലുതായൊരു ഭരണാധികാരിയെ വരാൻ പോകുന്ന ഉഗ്രന്മാർ. അതിൽ അടുത്ത വാക്ക്,
ഇത് വ്യത്യാസമുള്ളതായിരുന്നു.
ആ ദാ കിടക്കുന്ന പത്ത് കൊമ്പ്.
അതിന് പത്ത് കൊമ്പുണ്ടായിരുന്നു.
വെളിപ്പാട് പതിമൂന്ന്, ദാനിയൽ. ബൈബിളിനകത്ത് രണ്ട് പ്രവചനങ്ങളാണ് ഏറ്റവും മേജർ. പുതിയ നിയമത്തിൽ ഇരുപത്തേഴാമത്തെ പുസ്തകം വെളിപ്പാട് പുസ്തകം, പഴയ നിയമത്തിലെ ഇരുപത്തിയേഴാമത്തെ പുസ്തകം ദാനിയേൽ. എത്ര ക്ലിയർ! ബാബേലിനകത്ത് ദാനിയേൽ, പത്മോസിനകത്ത് യോഹന്നാൻ. സ്തോത്രം. ദർശനം കൊടുത്തത് സർവശക്തൻ. വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. യോഹന്നാനും ദാനിയേൽ പ്രവാചകനും തങ്ങൾ കണ്ടിട്ട് പോലുമില്ല. പക്ഷേ കാര്യമെന്താ? ഇന്ന് രാത്രി പറയണ സ്വർഗത്തിലെ തിരുവചനത്തിന് മാറ്റമില്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾ തൻ്റെ ഭക്തന്മാരാൽ സ്വർഗത്തിലെ ദൈവം കൊടുത്ത അരുളപ്പാടാ നിത്യജീവന്റെ മൊഴികൾ. ആട്ടിടയന്മാർക്കും രാജാക്കന്മാർക്കും മുക്കുവന്മാർക്കും ഹല്ലേലൂയ യുദ്ധത്തിന്റെ വേളകളിലും സമാധാന വേളകളിലും കൊടുത്ത ദൈവത്തിന്റെ വചനമാ ഇന്ന് രാത്രി ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. സ്തോത്രം. കണ്ടോ, ഇതാ ദൈവിക ദർശനം. ഇനി അടുത്ത വാക്ക് വായിച്ചാട്ട് പാസ്റ്ററെ, വായിച്ചാട്ട് പാസ്റ്ററെ. അടുത്തത്,
ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരുടെ അവയുടെ ഇടയിൽ മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു.
ആ അതിന്റെ പേരാ ന്യൂ വേ വേൾഡ് ഓർഡർ. അടിവരയിട്ടോണോ ഇന്ന് രാത്രി മൊബൈലിനോട് ചോദിച്ചാൽ പറഞ്ഞു തരും. ന്യൂ വേ വേൾഡ് ഓർഡർ, ചെറിയ കൊമ്പ്. അടുത്തത്,
അതിനാൽ മുമ്പിലത്തെ കൊമ്പുകളിൽ മൂന്ന് വേരോടെ പറഞ്ഞുപോയി.
മൂന്ന് കാര്യം ഇവിടെ പോവും അച്ചായന്മാരെ. ഒന്ന്, രാജാധിപത്യം അവൻ തകർക്കും. രണ്ട്, ജനാധിപത്യ ഭരണത്തെ തകർക്കും. മൂന്ന്, ഇപ്പൊ ഏകാധിപതികള്. കസേരയിൽ നിന്ന് വല്ലവരും ഇറങ്ങുന്ന ജോസഫ് പാസ്റ്റർ സ്തോത്രം. മോഡി സാർ പറയുന്ന ഞാൻ തന്നെ, പിണറായി സാറ് പറയുന്ന തേർഡ് ടൈമിലും ഞാൻ നോക്കട്ടെ. സ്തോത്രം. പുടിൻ രണ്ടായിരത്തി മുപ്പത്തി അഞ്ച്, ചൈനയിലെ ഷീ ജിൻപിങ് പറയുന്ന ഞാൻ പെട്ടി കയറുന്നവരെ ഞാനാ ഇവിടുത്തെ പ്രസിഡന്റ് എന്ന്. സ്തോത്രം. അതാ പറയുന്നത്, ഇത് മൂന്നെണ്ണത്തിനെ അവൻ തകർക്കുമെന്ന്. എത്ര ക്ലിയറാ ബൈബിൾ. രാജാധിപത്യം, ജനാധിപത്യം, ഏകാധിപത്യം, ഇതിനെ മൂന്നും അവൻ വെട്ടിക്കളയും. ന്യൂ വേ വേൾഡ് ഓർഡർ, ഇതാ പ്രവചനം. അടുത്ത വാക്ക് പറഞ്ഞാട്ട് കം ആ
ഈ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണുപോലെ കണ്ണും വമ്പു പറയുന്ന വായും ഉണ്ടായിരുന്നു.
ആ ഗൂഗിൾ സംസാരിക്കും, പിന്നെ നിങ്ങളുടെ മൊബൈലിനകത്തെ ക്യാമറ നിങ്ങളെ നോക്കും. മിണ്ടുന്നില്ലല്ലോ, വന്നില്ലയോ മൊബൈലിനകത്തെ ക്യാമറ? ഇപ്പൊ മൊബൈൽ ആരൊക്കെ പഠിച്ചു? പണ്ട് മൊബൈൽ തൊടുന്നത് ദോഷമാന്ന് പറഞ്ഞത് നമ്മുടെ കൂട്ടുകാർ. സ്വോത്രം. ഇപ്പൊ എത്ര എണ്ണം കയ്യിലുണ്ടെന്ന് നോക്കിയാൽ മതി. സ്വോത്രം. പണ്ട് ഈ ടെലിവിഷന് പറഞ്ഞത് വിഡ്ഢിപ്പെട്ടി എന്നൊക്കെയാ പറഞ്ഞത്. സ്വോത്രം. ഇപ്പൊ ആ റൂമിൽ പെട്ടി, ഈ റൂമിൽ പെട്ടി. സ്വോത്രം. മൊബൈൽ ആരൊക്കെ പഠിച്ചു കോവിഡ് കാലത്ത്? സാത്താൻ ആരാ? വളരെ തന്ത്രശാലിയിലോ. നമ്മുടെ കൊച്ചു മോന് ഇവിടെ ഇരിക്കുന്നത്. പണ്ടത്തെ കാലത്ത് ചിന്നമ്മ ഈ പിള്ളേരെ ടച്ച് മൊബൈൽ കൊടുക്കുമോ?
മിണ്ടിപ്പോവരുതെന്ന് പറയും, കഞ്ഞിയും കൊടുക്കത്തില്ല. സ്വോത്രം. ഇപ്പൊ സ്കൂൾ അടച്ചപ്പോൾ എന്തോ കൊടുത്ത്, സൂമാപ്പ് കൊടുത്ത്, പൈസാപ്പ് കൊടുത്ത്, ഞങ്ങൾ ട്യൂഷൻ പഠിക്കുമ്പോൾ വേറെ ഗൂഗിൾ മീറ്റ് കൊടുത്ത് കുഞ്ഞുങ്ങൾ നല്ലോണം പഠിച്ചില്ലേ? മിണ്ടുന്നില്ല. സ്വോത്രം. ഇപ്പൊ അമ്മാമ്മമാരെക്കാളും അച്ചായന്മാരെക്കാളും ക്ലിയറായിട്ട് കുഞ്ഞുങ്ങൾ പഠിച്ചു തരും. സ്വോത്രം. ഇവിടെ നിന്നുകൊണ്ട് അവൻ കാനഡ ഇരിക്കുന്ന പെങ്കൊച്ചിനെ വിളിക്കും. സ്വോത്രം. എത്ര ക്ലിയറായ കാര്യം എന്നറിയാമോ? സ്വോത്രം. അത് കഴിഞ്ഞിട്ട് എൺപത് വയസ്സുള്ള കറ്റാനത്തെ അച്ചായൻ, സ്വോത്രം, ചർച്ചെല്ലാം അടച്ചില്ലേ? ഇരുപത്തിനാല് മാസം നിന്നില്ലേ? അപ്പോഴല്ലേ കുഞ്ഞുങ്ങൾ കൊടുത്തുവിട്ട സാംസങ് ഗാലക്സി എടുത്തത്. സ്വോത്രം. കൊച്ചുമോനോട് പറഞ്ഞ് ടൗണിൽ പോകുമ്പോൾ നീ ഐഡിയ ഒന്ന് ചാർജ് ചെയ്തേക്കണേ ശനിയാഴ്ച വൈകിട്ട്. ഉടനെ മോൻ ചോദിച്ച്, അപ്പച്ചൻ എന്തിനാ ഐഡിയ ചാർജ് ചെയ്യുന്നത്? നാളെ ഡബ്ല്യു ഡബ്ല്യു വീട്ടിലെ സഭായോഗം. സ്വോത്രം. അമ്മാമ്മയെ വിളിച്ചോ? മിണ്ടുന്നില്ലല്ലോ. അച്ചായനും വീട്ടിലെ സഭായോഗം ട്യൂൺ ചെയ്യാൻ പഠിച്ചില്ലയോ? പാസ്റ്റർമാർ കേട്ടാലും വിഷമിക്കണ്ട, കർത്താവ് വന്നാലും വീട്ടിലെ സഭായോഗം തീരത്തില്ല. സ്വോത്രം. അതിനായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. പേടിയൊന്നുമില്ല, ഞങ്ങൾക്കാർക്കും പേടിയൊന്നുമില്ല. സ്വോത്രം. ഇവരെ ആരെയും, ജെയിംസ് സാർ, ജോസഫ് സാറിനറിയാം, ഇവരെ ആരെയും പെട്ടി പിടിച്ചിട്ടല്ല ഞങ്ങളൊക്കെ പ്രസംഗിക്കുന്നത്, നെഞ്ച് കീറിയാ പ്രസംഗിക്കുന്നത്. ഇതിനകത്തെ പലരും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളെ, ഇവിടെ ദൈവദാസന്മാർ ഒത്തിരി പേരിപ്പുണ്ട്. ഞാൻ അവരോട് വ്യക്തമായിട്ട് സാറേ പറഞ്ഞു, നിങ്ങൾ ഈ പകലത്തെ പരിപാടി ഒന്ന് നിർത്തിയിട്ട് വൈകിട്ട് ഫുൾ ടൈം വേണേ പറഞ്ഞു, ഞങ്ങളൂടെ കൂടെ പറയാം. സ്വോത്രം. അതിനിപ്പം പറയുന്നത് ചില അമ്മച്ചിമാർ ചില അച്ചായന്മാർ പറയുന്ന വാർത്തയുണ്ട്. ഇവിടെ ചർച്ചക്കോടുകാരുണ്ട്, എ ജിക്കാരുണ്ട്. ഞങ്ങളുടെ പാസ്റ്ററിന് എന്തോ കൃപയുണ്ട്, സ്വോത്രം, ഞങ്ങളുടെ ചർച്ചിൽ എന്തോ ആരാധനയുണ്ട്, ഇത് വന്നിട്ടല്ലയോ ഞങ്ങൾ പവർ പവറായി എന്ന്. സ്വോത്രം. പവറും കൊണ്ട് ഇവിടെ ഇരി. വീട്ടിലെ സഭായോഗമല്ല, ദൈവിക കൂട്ടായ്മകളെ സഭായോഗങ്ങളെ നിങ്ങൾ ഉപേക്ഷയായി. കാരണം ഉയരുന്നില്ലല്ലോ, പാസ്റ്റർമാർക്ക് സന്തോഷമില്ല. സ്വോത്രം. അപ്പച്ചനും അമ്മച്ചിയോടും ഒക്കെ ഞാൻ തീർത്ത് പറയാം, ഏതെങ്കിലും കാര്യം വരുമ്പം പിന്നെ പവർ മിഷന് ഫോൺ ചെയ്യരുത്, ദൈവദാസനെ വിളിച്ചേക്കരുത്. സ്വോത്രം. അത്രയും തീർത്തങ്ങ് പറഞ്ഞേക്കോ. സ്വോത്രം. ആരെതിർത്താലും സ്വോത്രം. അതുകൊണ്ട് പറയാം, അതുകൊണ്ട് എല്ലാവരും കമ്പ്യൂട്ടർ പഠിച്ചു. അങ്ങനെയെങ്കിൽ ലാപ്ടോപ്പിനകത്ത് മനുഷ്യനെ ദർശിക്കുക. മനുഷ്യനെ ദർശിക്കുന്നതിൻ്റെ പതിവ് വരാൻ പോകുന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. കമ്പ്യൂട്ടറിനകത്ത് സാത്താൻ്റെ പ്രതിമ കമ്പ്യൂട്ടറിനകത്ത് വരും. വരുമോ? ദാ കിടക്കുന്നു സൗദിക്കാരി പെൺകുട്ടി, ദാ കിടക്കുന്നു സോഫിയ. വല്ലവർക്കും പിടികിട്ടിയോ? രണ്ടായിരത്തി പതിനേഴിൽ സൗദിക്കാരി പെൺകുട്ടി മുംബൈയിൽ വന്നു. മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. കേട്ട വല്ലവരുമുണ്ടോ? റോബോട്ട് സംസാരിക്കും. തീർന്നില്ല, അവൾ സാരിക്കാരിയായി ബോംബെയിലെത്തി. ദാ കിടക്കുന്ന സൗദിക്കാരി റോബോട്ട്. തീർന്നില്ല, എത്ര ക്ലിയർ. അടുത്ത വാക്യം മനസ്സിലാക്കണം, ഇനി നിങ്ങൾ മനസ്സിലാക്കണം. ദാണ്ട് ഇന്ന് ബാംഗ്ലൂർ I S ആറോട് ഓഫീസ് ബാംഗ്ലൂർ, അവിടെ ഒരു പെൺകുട്ടിയെ എല്ലാം കൈകാര്യം ചെയ്യുന്ന വ്യോമമിത്ര. ദാ കിടക്കുന്ന ഇസ്രോയുടെ യന്ത്രസുന്ദരി ബാംഗ്ലൂരിനെ നിയന്ത്രിക്കുന്നു. ബൈബിളിനകത്ത് ഇതുണ്ടോ?
ഈ മനുഷ്യൻ സംസാരിക്കും, റോബോട്ട് സംസാരിക്കും. വായിക്കാം വെളിപ്പാട് പതിമൂന്ന് പതിനഞ്ച്. ക്ലിയർ വചനം പഠിക്കണം. വെളിപ്പാട് പതിമൂന്ന് പതിനഞ്ച്.
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും.
മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. ഇതെന്ന് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ ഏകാന്തതയിൽ കൊത്തി വലിക്കുന്ന കഴുകന്റെ പരുന്തിന്റെ നടുവിൽ തൊണ്ണൂറ് വയസ്സുള്ള ഒരു അപ്പച്ചൻ മുട്ടുമടക്കിയപ്പോൾ സ്വർഗത്തിന്റെ കവാടം തുറന്നു. ഞങ്ങളുടെ കർത്താവ് അവനൊരു ദർശനം കൊടുത്തു. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കുമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, സൗദിക്കാരി റോബോട്ട് സോഫിയ മുംബൈയിൽ വന്ന് സംസാരിച്ചെങ്കിൽ ഇന്ന് രാത്രി വചനത്തിന് മാറ്റമില്ല. ആകാശം മാറും, ഭൂമി മാറും, മനുഷ്യൻ മാറും, ഉപദേശി മാറും, എന്നാൽ സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന വചനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇത് ഉയർത്തുന്നവൻ ഭാഗ്യവാൻ, ഇത് പ്രസംഗിക്കുന്നവൻ ഭാഗ്യവാൻ, ഇതെടുത്തവന്റെ തലമുറ എന്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം.